സാറേ, UK-യിൽ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്ന ഒരു സംഘമുണ്ട്. അതിൻ്റെ വാർത്തകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മസ്ക് തന്നെ പറഞ്ഞിരുന്നു അവിടുത്തെ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നൊക്കെ. എന്താണ് ഇതിൻ്റെ ഒരു വാസ്തവം?
മസ്ക് പറഞ്ഞപ്പോൾ ഇത് ഈ ഗ്യാങ് പാകിസ്ഥാൻകാരാണെന്ന് പറഞ്ഞിരുന്നില്ല.
ഉം.
മസ്ക് ഏഷ്യൻ ആളുകൾ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ ഈ ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ നിന്നൊരു രാജ്യസഭാ MP ഉണ്ട്, പ്രിയങ്ക ചതുർവേദി.
ഉം. ആ, ചതുർവേദി. ആ.
അവരൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഇത് ഏഷ്യക്കാരെ ഒന്നും മൊത്തത്തിൽ പറയേണ്ടതില്ല, ഇതൊരു തെമ്മാടി രാജ്യം ആയ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ് എന്ന് പറഞ്ഞിരുന്നു.
ഉം. ആ. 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 ആ.
അപ്പം മസ്ക് അതിന് മറുപടിയായിട്ട് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്, പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകളാണ് ഈ ഗാങ്.
ഉം.
ഈ 10-11 വയസ്സുള്ള പെൺകുട്ടികൾ, 11 മുതൽ ഉള്ള പെൺകുട്ടികളെ ഇങ്ങനെ ഈ വൃത്തികേടിലേക്ക് ഗ്രൂം ചെയ്യുക എന്നാണ് അവിടെ ടൈംസ് ആദ്യം ഉപയോഗിച്ചിരുന്നൊരു വാക്ക്.
പെൺകുട്ടികൾ. ഉം. ആ.
അപ്പോൾ ഗ്രൂമിങ് ഗാങ് എന്നാണ് അവിടെ ഈ ഇതിന് പറയുക, ഈ ബലാത്സംഗ കൂട്ടത്തിന്, പാകിസ്ഥാൻ കൂട്ടത്തിന്.
ആ. ഉം. കൂട്ടത്തിന് തെമ്മാടി കൂട്ടമെന്ന് പറയാം അല്ലേ?
ആ തെമ്മാടി കൂട്ടം, പാകിസ്ഥാൻ തെമ്മാടി കൂട്ടം, പാക് തെമ്മാടി കൂട്ടം എന്ന് പറയാം.
ഉം. ഉം.
അപ്പോൾ അതിപ്പോൾ വലിയ വിഷയമാണ്. നമ്മൾ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പേ ഇതിൽ ചില ശിക്ഷകൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിത് ചർച്ച ചെയ്തിരുന്നതാണ് ഇവരെ പറ്റി, കുറേ ഗാങ്ങുകളെ പറ്റിയിട്ട് അന്ന് ചർച്ച ചെയ്തിരുന്നതാണ് ചില സ്ഥലങ്ങളിലൊക്കെ.
ഉം. ആ. ഉം.
അപ്പോൾ ഇതിപ്പോൾ പറയുന്നത് ഇവരുടെ ക്രൂരതയ്ക്ക് ഉദാഹരണമായിട്ട് ഒരു കഥ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, 13 വയസ്സുള്ളൊരു കുട്ടിയെ ഇവർ ഈ ഡ്രഗ്, മിഠായി ഇങ്ങനെയൊക്കെ കൊടുത്തൊക്കെ വശീകരിച്ചിട്ട് ഇവരെ ഈ ഉപയോഗശൂന്യമായ ഒരു പാർക്കിംഗ് സ്ഥലത്ത് വണ്ടികൾ ഒക്കെ പാർക്ക് ചെയ്യുന്ന, ഇപ്പോൾ അത് ഉപയോഗിക്കുന്നില്ല, അങ്ങനെ ഒരു പാർക്കിംഗ് ലോട്ടിൽ 13 വയസ്സുള്ളൊരു കുട്ടിയെ ഒന്നൊന്നായിട്ട് ഇവർ ഈ പാകിസ്ഥാൻ ഗാങ് ബലാത്സംഗം ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
എന്നിട്ട് എന്ത് ചെയ്തു എന്നറിയോ? ഈ മൂത്രപ്പുരയിലും ഈ ട്രെയിനിൻ്റെ ടോയ്ലറ്റിലുമൊക്കെ ആളുകളുടെ പേരൊക്കെ എഴുതി വെക്കില്ലേ ഈ മനോരോഗികൾ, ആ ആളുകളുടെ പേരുമൊക്കെ എഴുതി വെക്കുന്നത് പോലെ ഈ പെൺകുട്ടിയുടെ പേര് 13 വയസ്സുള്ള ഇത് ഏറ്റവും മുകളിൽ എഴുതി വെച്ചു.
അതെ അതെ, നമ്പരും ഒക്കെ എഴുതി. ഉം.
എന്നിട്ട് അതിൻ്റെ താഴെ 12 ബലാത്സംഗികൾ അവരുടെ പേരും എഴുതി വെച്ചിരുന്നു
ഓ,
അവിടെ ചുമരിൽ, ഈ പാർക്കിംഗ് ലോട്ടിൻ്റെ.
ആ.
സാധാരണഗതിയിൽ ഈ മരത്തിലൊക്കെ പ്രണയികൾ എഴുതി വെക്കുമല്ലോ, എവിടെയെങ്കിലുമൊക്കെ ഈ മറ്റേ ഈ സുഖവാസ കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടൊക്കെ, അല്ലെങ്കിൽ മറ്റേ എടക്കൽ ഗുഹയിലൊക്കെ പോയിട്ട് ഗുഹയിലൊക്കെ എഴുതി പോയിട്ട് ഓരോന്ന് എഴുതി വെക്കില്ലേ എന്ന് പറയുന്ന പോലെ ഇവരെഴുതി വെച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഇവർ ഇങ്ങനെയാണിത് കരുതുന്നത്.
പേരെഴുതി വെക്കുന്നത്. അതെ, എഴുതി വെക്കും. ടൂറ് പോയ, ആ അതെ, ടൂറിസം പോയിന്റിലൊക്കെ പോയിട്ട് എടുക്കും. ആ.
പെൺകുട്ടികളെ നശിപ്പിച്ചിട്ട് ഇതെന്തോ മഹത്തായ കാര്യമാണ് എന്നാണ് അവർ കരുതുന്നത്. ഇത് ഡെവൺഷയർ സ്ട്രീറ്റിൽ ഈ വടക്കൻ ഇംഗ്ലീഷ് നഗരമായിട്ടുള്ള കെയ്ലിയിൽ ഈ ബലാത്സംഗം നടക്കുമ്പോൾ, ഇങ്ങനെ ഈ കുട്ടികളൊക്കെ ബലാത്സംഗം നടക്കുമ്പോൾ ഇത് അറിയാതെ തന്നെ ഇതിൽ കൂടിയൊക്കെ ആളുകൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്.
ഉം.
ഈ പാർക്കിംഗ് ലോട്ടിലും മറവിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വശത്തു കൂടിയൊക്കെ ആളുകൾ നടന്നുകൊണ്ടിരുന്നു എന്നാണ്.
ഉം, ഉം.
അപ്പോൾ ആളുകൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുമൊക്കെ ഇവർ ഇവരുടെ ഈ ദുഷ്കർമ്മം വേറൊരു വശത്ത് ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇവർക്ക് രാത്രി വേണമെന്നോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകൾ എപ്പോൾ വേണമെങ്കിലും ഇത് സൗകര്യം ഒരു പെൺകുട്ടിയുടെ ഈ 13 വയസ്സുള്ള കുട്ടിയുടെ കേസിൽ ഒരു കൊല്ലത്തോളം പീഡനം ആ കുട്ടിക്ക് സഹിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്.
എപ്പോൾ വേണമെങ്കിലും അല്ലേ? ഉം.
കെയ്ലി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കുട്ടി എന്നാണ് നമ്മൾ ഈ വിതുര പെൺകുട്ടി എന്നോ അങ്ങനെ എന്തൊക്കെ പറയില്ലേ, സൂര്യനെല്ലി എന്നൊക്കെ പറയുന്ന പോലെ അത് കെയ്ലി കുട്ടി എന്ന് പറയുന്നുണ്ട്.
ആ, യഥാർത്ഥ പേര് പറയാതെ നമ്മൾ ആ
ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്നുള്ള കുട്ടിയായിരുന്നു അത്. ഇതിലെ ഒരു ബലാത്സംഗിക്ക് അവരെന്തോ ഡ്രഗ് വിൽക്കുകയോ അങ്ങനെ എന്തോ ചെയ്തിരുന്നു. ഈ കുട്ടി അങ്ങനെ എന്തോ ഒരു ഗാങ്ങിൽ പെട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ക്യാൻവാസ് ചെയ്ത് വരുന്നല്ലേ?
അങ്ങനെയാണ് പെട്ടുപോയത്. പിന്നെ പലപ്പോഴും ഈ അക്രമം പേടിച്ച് ഈ പർട്ടിക്കുലർ കുട്ടി, ഈ കെയിലിൽ നിന്നുള്ള കുട്ടി, പോലീസ് ഈ ഗാങ്ങിനെയൊക്കെ പിടിച്ചിട്ട് കേസ് വന്നു കഴിഞ്ഞപ്പോൾ ആ കുട്ടി കോടതിയിൽ വന്നപ്പോൾ മൊഴി മാറ്റി.
ഉം.
ഇവർ കൊന്നുകളയുമോ എന്ന് പേടിച്ചിട്ടാണ് അങ്ങനെ മൊഴി മാറ്റിയതെന്ന് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്.
മൊഴി മാറ്റിയത്.
അതിലെ പ്രതികൾക്ക് 143 വർഷം തടവ് വിധിച്ചിട്ടുണ്ട്.
ഉം.
അത്രയും മാത്രം ക്രൂരതകൾ ഉണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
പല ചാർജുകളുണ്ടല്ലോ, എല്ലാം കൂടി ചേർത്ത് 143 കൊല്ലം ആണ് അതിൽ.
ഉം.
ഈ ബ്രിട്ടനിലെ ചാനൽ 4 വലിയ ചാനലാണ് ടെലിവിഷൻ.
ഉം.
അവരുടെ മറ്റേ അന്ന ഹോൾ എന്ന് പറഞ്ഞ അവരുടെ ടെലിവിഷൻ ചാനലിൽ ജോലി ചെയ്യുന്ന അന്ന ഹോൾ ഇതിനെപ്പറ്റി ഒരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. ഇങ്ങനെ പെൺകുട്ടികളെ ചൂഷണം ചെയ്ത് ഇങ്ങനെ ബലാത്സംഗം ചെയ്യുന്ന ഈ പല നഗരങ്ങളിലും ഇത് നടക്കുന്നതിനെപ്പറ്റി ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു.
ഉപദ്രവിക്കുന്നു ഗ്യാങ്.
എല്ലാ ചാനലുകളും നമ്മുടെ ചാനലുകളൊക്കെ പോലെ തന്നെ വംശീയത പേടിച്ചിട്ടേ ഇതിൻ്റെ ടെലികാസ്റ്റ് ഇന്ന് ടെലികാസ്റ്റ് ചെയ്യണ്ട, നാളെ ടെലികാസ്റ്റ് ചെയ്യണ്ട, നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ടാകാം, രണ്ടാഴ്ച കഴിയട്ടെ, മുസ്ലിങ്ങൾക്കെതിരെ നമ്മൾ ഒന്നും ചെയ്യണ്ട.
ഉം. ഉം. മാറ്റി. പിന്നെ അതൊരു മാസമാവുമല്ലേ?
ഇവിടെയും മുഖ്യധാരാ മാധ്യമങ്ങളിൽ അങ്ങനെ തന്നെയാണല്ലോ ചർച്ച.
അതെ അതെ, ഒരു പ്രീണനം അല്ലേ?
അങ്ങനെ ഈ അന്ന ഹോള് ഇതിനെപ്പറ്റി ചെയ്ത് ഡോക്യുമെൻ്ററി കുറേ കാലം ചാനൽ വെച്ച് താമസിപ്പിച്ചു. ഈ മതപ്രീണനം എന്നല്ല, പേടി,
പേടി. ആ ആ
റേസിസം എന്ന് പറഞ്ഞ ആരോപണം വരുമോ എന്ന് വിചാരിച്ചിട്ട്. ഇത് നടന്ന സ്ഥലങ്ങൾ Rochdale, Rotherham, Oxford, Derby, Leeds, Aylesbury, Telford, Banbury, Middlesbrough, ഡസ്ബ്യൂറി, കാർലിസിൽ, ബേൺലി, ബ്ലാക്ക്പൂൾ ഈ നഗരങ്ങളിലൊക്കെ ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പാകിസ്ഥാനികളും പിന്നെ ചില ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിങ്ങളും ഈ ഗാങ്ങിലുള്ളതായിട്ട് വെളിവായിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് ഇതിലുണ്ടായിരുന്നത്.
ആ.
11 വയസ്സ് മുതലൊരു 16 വയസ്സ് വരെയൊക്കെയുള്ള ഏജ് ഗ്രൂപ്പിലുള്ളവർ. അത് മനഃപൂർവ്വം ചെയ്യുകയാണേ.
ഉം.
അതായത് ഈ വെളുത്ത വർഗത്തിൽപ്പെട്ടവരെ നമ്മളിങ്ങനെ, ഇതൊരു തരം ജിഹാദാണ്, മനസ്സിലായില്ലേ?
ആ, തെരഞ്ഞു പിടിച്ചിട്ട്. ആ ആ ആ.
ഇവരെ നമ്മൾ ഇങ്ങനെ നശിപ്പിക്കുക.
അത് നമ്മുടെ നാട്ടിൽ ഈ ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്നതിൻ്റെ വേറൊരു രൂപമെന്ന് വേണേൽ പറയാം അല്ലേ?
ഇതൊരു വൃത്തികെട്ട രൂപമാണല്ലോ. ചെറിയ കുട്ടികളാണിത്.
അതെ, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ
ഇവിടെ കോളേജിലൊക്കെ പഠിക്കുന്നവരെയൊക്കെ അല്ലേ ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞു 18 വയസ്സിനൊക്കെ ശേഷമുള്ള. ഇതങ്ങനെയല്ല, ഇത് 11 മുതൽ 16 വരെയുള്ള കുട്ടികളെ നശിപ്പിക്കുക.
അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാ.
അങ്ങനെ നമ്മൾ ബ്രിട്ടനെതിരെ ജിഹാദ് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ കരുതുന്നത്.
ആ.
അതാണ് ഒരു ലൈംഗിക ജിഹാദ്, ശാരീരിക ജിഹാദ് എന്നൊക്കെ പറയാവുന്ന വിധത്തിലുള്ള സംഭവമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ മദ്യം കൊടുക്കും, മയക്കുമരുന്ന് കൊടുക്കും, സമ്മാനങ്ങൾ കൊടുക്കും.
ഉം.
അപ്പോൾ പിന്നെ അഡിക്റ്റ് ആവുമല്ലോ.
അതെ,
പിന്നെ ഇവർ ഒരു കൊല്ലോ ഒന്നര കൊല്ലമൊക്കെ ഇങ്ങനെ, ഒരു തവണയൊന്നുമല്ല, ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
ചൂഷണം ചെയ്യും.
അവർ അഡിക്റ്റ് ആവുമ്പോൾ അവർ വീണ്ടും ഇതിനു വേണ്ടി വരുമല്ലോ ഇവിടെ.
അതെ അതെ.
അതാണ് പിന്നെ എന്താ സംഭവിക്കുന്നതെന്നുള്ള അറിയില്ല.
ആ,
അതിക്രൂരവുമാണ്. ഒന്നിൽ കൂടുതൽ പേര് ഒന്നൊന്നായിട്ട് ഊഴം വെച്ച് ആണ്.
തുടർച്ചയായിട്ടൊക്കെ ചെയ്തില്ലേ?
ഇതിൽ ചില കുട്ടികൾ ഈ അനാഥാലയം എന്നൊക്കെ പറയാം, സ്റ്റേറ്റ് കെയർ ആണ് അത്തരം സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള കുട്ടികൾ.
ആ
മറ്റത് ഈ കുടുംബ ബന്ധങ്ങളൊക്കെ വഷളായിട്ടുണ്ടാവുമല്ലോ, വേർപെട്ടു പോയത്, വിവാഹമുക്തർ, അങ്ങനത്തെയൊക്കെ കുടുംബങ്ങളിൽ നിന്നൊക്കെ വരുന്നവരാണ്.
ആ, അച്ഛനും അമ്മയും തമ്മിലുള്ള.
2012 ടൈംസ് ആണിത് ആദ്യം ഈ ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടുകളുടെ ഒരു പരമ്പര ലണ്ടനിലെ ടൈംസ് ആണ് ഇത് പുറത്തു കൊണ്ടുവന്നത്. അത് റോത്തൻഹാമിൽ നടന്ന കാര്യങ്ങളാണ്. 1400 കുട്ടികളുടെ കാര്യമാണ്.
ഉം.
ഇതിപ്പോൾ 2.5 ലക്ഷം കുട്ടികളുണ്ടല്ലോ മൊത്തം.
അതെ. ഉം.
1997 മുതൽ 2013 വരെയുള്ള കാലത്ത് നടന്ന കാര്യങ്ങളെപ്പറ്റിയാണ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. 2014 ഒരു അക്കാദമീഷ്യനായ അലക്സിസ് ജെ ഇത് അന്വേഷിക്കാൻ ഏൽപ്പിച്ചിട്ട് അലക്സിസ് ജെ റിപ്പോർട്ടിൽ കുറേ വിവരങ്ങളുണ്ട് ഇതിനെ സംബന്ധിച്ചിട്ട്, ക്രൂരമായ കാര്യങ്ങൾ.
ഉം.
ആ റിപ്പോർട്ടിൽ ഇത് പാകിസ്ഥാനികളാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ.
പിന്നെ റേപ്പ് ആൻഡ് ട്രാഫിക്കിംഗ് എന്നുണ്ട്. അതായത് ബലാത്സംഗത്തിൽ കൂടി പിന്നെ ഇവരെ വ്യഭിചാരത്തിലേക്ക്, വേശ്യാവൃത്തിയിലേക്ക് നയിക്കുക, അങ്ങനെയാണ് ഇറക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതിനകത്തേക്ക് കൊണ്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്.
ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് മേൽ പെട്രോൾ ഒഴിക്കും, പെട്രോൾ ഒഴിച്ചിട്ട് കത്തിക്കെന്ന് ഭീഷണിപ്പെടുത്തും. ഇവർ വരണ്ടു പോവുമല്ലോ, പിന്നെ ആരോടും പറയില്ല.
അതെ.
ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയും എന്ന് പറഞ്ഞിട്ട് പെട്രോൾ ഒഴിക്കും.
പെട്രോൾ.
അപ്പോൾ ഇത് ഏതെങ്കിലും സമയത്ത് എന്നെ കത്തിക്കും എന്നാണല്ലോ കുട്ടികൾക്ക് തോന്നുക.
അതെ.
ചില സമയത്ത് തോക്ക് ചൂണ്ടും. ഈ ബലാത്സംഗങ്ങളൊക്കെ വളരെ വയലൻ്റായിരുന്നു, അക്രമത്തിൽ നിറഞ്ഞതായിരുന്നു എന്നാ റിപ്പോർട്ടിലുണ്ട്. ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, നീ ഇത് പോയി ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇര നീയായിരിക്കും എന്ന് പറയും, എന്ന് പറഞ്ഞാൽ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തും.
ഭീഷണി അല്ലേ?
3 ദശകങ്ങൾ ഇത് നടന്നിട്ടുണ്ട് ബ്രിട്ടനിൽ. റോദർഹാമിലൊരു ഓഫീസർ പറഞ്ഞിരിക്കുന്നത് ആ റിപ്പോർട്ടിൽ ഉണ്ട്, ഏഷ്യക്കാരായതുകൊണ്ട് ഞങ്ങൾ പുറത്ത് പറഞ്ഞില്ല എന്നാണ്. അവിടെയും ഈ റിപ്പോർട്ടിൽ യൂസ് ചെയ്തിരിക്കുന്ന ഏഷ്യക്കാർ എന്നാണ്, പാകിസ്ഥാനി എന്നല്ല, പച്ചയ്ക്ക് പറഞ്ഞില്ല.
പാകിസ്ഥാൻ എന്ന് പറഞ്ഞില്ല. ആ.
ഏഷ്യക്കാർ എന്ന് പറഞ്ഞാൽ ആരും ആകാമല്ലോ, ഹിന്ദുക്കൾ, സിഖുകാർ, ആര് വേണമെങ്കിലും ആകാമല്ലോ.
അതെ. ആ. അതെ.
അപ്പോൾ പാകിസ്ഥാൻ ഈ കുട്ടികളെയൊക്കെ സംസാരിക്കുന്നത് കൈകാര്യം ചെയ്യാനുമൊക്കെ പാകിസ്ഥാൻ്റെ കൗൺസിലർ, ഈ മറ്റേ അവിടുത്തെ ഒരു കൗൺസിൽ ഉണ്ടാവുമല്ലോ, കൗണ്ടി ഒക്കെ, ഈ മറ്റേ പാകിസ്ഥാൻകാരായ കൗൺസിലർമാരെ മാത്രമാണ് അതിനുവേണ്ടി പോലീസ് ഉപയോഗിച്ചിരുന്നത്.
അതെ.
അപ്പോൾ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് വ്യക്തമായില്ലേ.
ഓ. അതെ.
പിന്നെ കൗൺസിലുകളിൽ അപ്പോൾ സ്വാധീനം ഉണ്ടായിരുന്നു.
ഉം.
പാകിസ്ഥാൻ മുസ്ലിംസ് ബ്രിട്ടീഷ് പൗരന്മാരായവർ, അങ്ങനത്തെ കൗൺസിലർമാരുണ്ടല്ലോ, അവരാണ് ഈ കേസുകളൊക്കെ ഏറ്റെടുത്തിരുന്നത്.
ഉം. ആ.
അതുകൊണ്ട് കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ വംശീയ അധിക്ഷേപം എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് അവരൊന്നും ചെയ്യാതിരുന്നു. 2008-13 കാലത്ത് ഇപ്പോൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന സ്റ്റാമർ പ്രോസിക്യൂഷൻ്റെ ഡയറക്ടറുമായിരുന്നു.
ആ. ഓ.
അപ്പോൾ അതാണ് ഈ ആരോപണമായിട്ട് വന്നിരിക്കുന്നതും അയാൾ പ്രതിസന്ധിയിലായിരിക്കുന്നതും.
ആ.
അപ്പോൾ 2015 സ്റ്റാമർ MP-യുമായിരുന്നു ഇതൊക്കെ നടക്കുന്ന കാലത്ത്.
ആ.
പ്രോസിക്യൂഷൻ ഈ റോഷ്ഡെയിലിൽ പ്രോസിക്യൂഷൻ പറഞ്ഞത് ഈ റോഷ്ഡെയിലെ മുഖ്യ ഇരയുണ്ടല്ലോ, പെൺകുട്ടി, ആ കുട്ടിക്ക് വിശ്വാസ്യതയില്ല എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു ഇര പെൺകുട്ടി പറയുന്നതല്ലേ വിശ്വസിക്കേണ്ടത്, ഈ കുട്ടിക്ക് വിശ്വാസ്യതയില്ല.
അത്രേ ഉള്ളൂ.
എന്ന് പറഞ്ഞിരുന്നു. 2010 ഏപ്രിലിൽ നിന്ന് 2011 മാർച്ച് ആവുമ്പോൾ ഒരു കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് 4794 കേസുകൾ റോഷ്ഡെയിലിൽ നിന്നുണ്ടായിരുന്നു. 2016-17 7200 കേസുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് കോടതിയിലെത്തിയ പ്രോസിക്യൂഷൻ കേസുകൾ. 1997 2011 17 കേസ് മാത്രമാണ് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേസൊന്നും അന്വേഷിച്ചില്ല. 13 ടൗണുകളിൽ നിന്ന് ഈ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. 2023 കഴിഞ്ഞ കൊല്ലം ഋഷി സുനാക്ക് ഇത് അന്വേഷിക്കാനായിട്ടൊരു ടാസ്ക് ഫോഴ്സിനെ നിയോഗിച്ചിരുന്നു. അപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രതികൾ ഈ ബലാത്സംഗികൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കാരണം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരായ കേസായതുകൊണ്ടേ നമ്മൾ അത് കേസാക്കുന്നത് ശരിയല്ല എന്നുള്ളതാണല്ലോ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, രാഷ്ട്രീയം നോക്കി, അതുകൊണ്ടാണ് പ്രതികൾ രക്ഷപ്പെട്ടത് എന്ന് റിപ്പോർട്ടിലുണ്ട്.
ഉം. അതെ അതെ. ആ
പിന്നെ കൺസർവേറ്റീവ് MP-യും അന്നത്തെ ആഭ്യന്തര സെക്രട്ടറിയുമായിരുന്ന സുവേല ബാനർമാൻ പറഞ്ഞതെന്താന്ന് വെച്ചാൽ എല്ലാവരും പാകിസ്ഥാനികൾ തന്നെ എന്നവർ പറഞ്ഞിട്ടുണ്ട്.
ആ
അന്നത്തെ ആഭ്യന്തര സെക്രട്ടറി. ഈ റോദർഹാം, റോഷ്ഡെയിൽ ഈ കേസുകളിലൊക്കെ പെട്ട ആളുകളൊക്കെ പാകിസ്ഥാനികൾ തന്നെ എന്നവരും പറഞ്ഞിട്ടുണ്ട്.
സാർ, ഇപ്പോൾ ഈ സ്റ്റാമർ രാജിവെക്കണമെന്ന് മസ്ക് വളരെ കൃത്യമായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തല്ലോ. എന്നിട്ടും അയാൾക്ക് ആ ഒരു തെറ്റ് അംഗീകരിക്കാനുള്ളൊരു സാധനം വന്നില്ലല്ലോ എന്നിട്ടും.
ഇല്ല, അയാൾ തെറ്റംഗീകരിക്കുകയല്ല അയാൾ പറഞ്ഞത്. അയാൾ പറയുന്നത് എൻ്റെ കാലത്താണ് പ്രോസിക്യൂഷൻ തുടങ്ങിയത്, കുറച്ച് പ്രോസിക്യൂഷൻസൊക്കെ, കുറച്ച് കേസുകൾ കോടതിയിലൊക്കെ എത്തിച്ചത് എന്നൊക്കെ അയാൾ അയാളുടെ ന്യായവാദങ്ങൾ നിരത്തുകയാണ്.
ഉം. ഉം.
പക്ഷെ ആ ന്യായവാദങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായില്ലേ, അത് വിലപ്പോവില്ല.
ഉം. അതെ. ആ
കാരണം അന്ന് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയിരുന്നു
ആ
എന്നാണല്ലോ.
അതെ
നമ്മളിവിടെ സത്യമല്ലല്ലോ പറയണ്ടേ. നമ്മുടെ നാട്ടിൽ പറയുമ്പോഴും പൊളിറ്റിക്കലി കറക്റ്റാണോ ആ സ്റ്റേറ്റ്മെൻറ്റ് എന്നല്ലേ ചോദിക്കാറ് ഓരോ രാഷ്ട്രീയക്കാരും ബുദ്ധിജീവികളും.
അതെ
ബുദ്ധിജീവികളുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്താണ്? മൗനം പാലിക്കുക എന്നുള്ളതാണ്, ഇല്ലേ?
അതെ.
ഒരു സ്വർണ്ണ വ്യാപാരിയുടെ കേസ് വന്നപ്പോഴും ബുദ്ധിജീവികൾ മൗനത്തിലാണ്.
മൗനത്തില, ആരും റിയാക്ട് ചെയ്യുന്നില്ല.
ഇങ്ങനത്തെ പല ആളുകളും കൊണ്ടുപോയി പല സമ്മാനങ്ങളും ഒക്കെ ബുദ്ധിജീവികൾക്ക് കൊടുക്കുന്നുണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ അത് പൊളിറ്റിക്കലി കറക്റ്റാണെന്നാണ് വിശ്വാസം. പ്രത്യേകിച്ച് സ്യൂഡോ സെക്കുലർ സമൂഹങ്ങളിൽ അങ്ങനെയാണ് പൊളിറ്റിക്കലി കറക്റ്റായ കാര്യങ്ങൾ നടക്കുക.
ഉം, ഉം. ഉം.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്ന മതമാണ് എന്ന് മാർക്സിസ്റ്റുകളും പറയുമല്ലോ.
അതെ. അപ്പോൾ ഈ പാകിസ്ഥാനികൾ ഈ ചെയ്ത ക്രൂരകൃത്യം ലോകത്തെമ്പാടും ഇപ്പം ചർച്ചയിലേക്ക് വന്നില്ല. എന്തിന് ഇപ്പം UK പോലും ഇവരെ ഇനി ഇല്ലാതാക്കണം എന്നുള്ളൊരു പ്രാദേശിക വികാരം അവിടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതെ, അല്ല, കെ സ്റ്റാമർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ. അയാൾ വലിയ പ്രതിസന്ധിയിലാണ്. അപ്പോൾ താമസിയാതെ ചിലപ്പോൾ അവിടെ വേറെ പ്രധാനമന്ത്രിയൊക്കെ കാണേണ്ടി വരും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പ്രധാനമന്ത്രി മാറുന്ന സ്ഥലമാണല്ലോ ബ്രിട്ടൻ.
ആ അതെ അതെ.
എന്തോ വലിയ കാലക്കേടാണത്.
പക്ഷേ ഈ കുറ്റം ചെയ്തവർക്കെതിരെ ഒരു നടപടിയും കൂടെ വേണ്ടേ കർശനമായിട്ട്? എങ്കിലല്ലേ അത്.
അതായത് അവിടെ വലിയ, അതായത് ഓരോ കൗൺസിലും ഓരോ സ്ഥലത്തും ആ സ്ഥലത്തുള്ളവർ മാത്രം അന്വേഷിച്ചാൽ മതി എന്ന് ഈ ദേശീയ തലത്തിൽ നിന്ന് നിർദ്ദേശം പോയിരുന്നല്ലോ.
ഉം. അതെ
ദേശീയ തലത്തിലൊരു വിപുലമായ അന്വേഷണം വേണ്ടാന്ന് തീരുമാനിച്ചിരുന്നല്ലോ ഈ മുസ്ലിങ്ങളും പാകിസ്ഥാനികളും ആയതുകൊണ്ട്.
അതെ.
അങ്ങനെ ദേശീയ തലത്തിൽ ഇപ്പോൾ അന്വേഷണം എന്ന് പറഞ്ഞാൽ ഒരു അക്കാദമീഷ്യൻ്റെ റിപ്പോർട്ട് മാത്രമേ ഉള്ളൂ.
ഉം.
ഒരു വലിയ തോതിലൊരു പോലീസ് അന്വേഷണം അവിടെ നടന്നിട്ടില്ല. ഒരു വലിയ സംഘം ഇത്രയും കൊല്ലത്തേക്ക്.
ഉം.
ഇതിന് മുമ്പത്തെ ഒരു ആരോഗ്യ പ്രശ്നത്തിലും ഇങ്ങനൊരു അമാന്തം അവർ കാണിച്ചിട്ടുണ്ട്. ഒരു കുത്തിവയ്പ്പിൽ വിഷം ഒരു മരുന്നിലെ കണ്ടെത്ത്, അങ്ങനത്തെ താൽമൈഡ് കേസുകൾ എന്നൊക്കെ പറഞ്ഞ് പണ്ടൊക്കെ പറയുമല്ലോ.
ഉം.
എന്നൊക്കെ പറയുന്ന പോലെ ഇതിൻ്റെ അകത്ത് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് സ്റ്റാമർക്ക്. അപ്പോൾ സ്റ്റാമറിൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ബ്രിട്ടനിൽ നന്നായി ഒരു ജിഹാദ് നടത്തിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.